ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു നാല് മണി പലഹാരം ഉണ്ടാക്കിയാലോ? അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് അവൽ കൊണ്ടുള്ള ഉണ്ടയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ആവശ്യമായ അവലെടുക്കുന്നുണ്ട്. ഇനി ഈ അവൽ നമുക്കൊന്നൊരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനായി ഞാനിത് ഗ്യാസിലേക്ക് വെച്ച് വറക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ലൈറ്റ് ബ്രൗൺ കളറായാൽ മതി. ഇത് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് ഒരു ട്വിസ്റ്റ് ഉണ്ട്, എന്തായാലും നമുക്ക് കാണാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ആഡ് ആഡ് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അതിനായി ഞാൻ തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചൊന്ന് വറുത്ത് വരുമ്പോൾ നമുക്ക് ഈ തേങ്ങ അതിലേക്കിട്ട് തേങ്ങയും കൂടി ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ ഇപ്പോൾ തേങ്ങ ചിരകുന്നത്. ഇനി ഈ തേങ്ങ നമുക്ക് വറുത്തുകൊണ്ടിരിക്കുന്ന അവലിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്കത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങളെ വീട്ടിലൊക്കെ ഇതുപോലെ അവലൊക്കെ ഇങ്ങനെ ചിലവാകാതിരിക്കുന്നുണ്ടെങ്കിൽ, അവലൊന്നും അത്രയ്ക്ക് കുട്ടികൾക്കൊന്നും അത്ര പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന സംഭവമല്ലല്ലോ. അപ്പോൾ അതങ്ങനെ ചിലവാകാതിരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഉണ്ട ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ചിലവാകും കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പം നമുക്ക് എന്തായാലും ഇവിടെ ചിരകി വെച്ച തേങ്ങ ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി തേങ്ങയും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കൊന്നും കൂടെ വറുത്തെടുക്കണം. എന്നിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ വറുത്തെടുക്കുക. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ നന്നായി ഒന്നും കൂടെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഉണ്ട ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഏത് അവൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. വെള്ളയോ അത് ബ്രൗണോ ഏതായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ എടുത്താലും നമുക്ക് കുഴപ്പമില്ല. അപ്പം നമ്മളത് അവൽ ഏകദേശം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിൽ ശർക്കര ഉരുക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ട്വിസ്റ്റ് സംഭവിച്ചിട്ടുള്ളത്. ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഞാൻ ശർക്കരയിൽ ഒഴിച്ച വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കുറവായിരുന്നു. നമ്മൾ കുറച്ചും കൂടെ വെള്ളം വെച്ചിട്ട് വേണം ശർക്കര ഉരുക്കാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മ ഇത് ഈ അവലിലേക്ക് ആഡ് ചെയ്യുന്ന സമയത്ത് വെള്ളം നന്നായി കുറവായിരുന്നു എന്ന് മാത്രമല്ല, ലാസ്റ്റ് എനിക്ക് നന്നായി ചെറിയൊരു പണിയും കൂടെ കിട്ടി. ആ ശർക്കരയുടെ പാനി ഒന്ന് കട്ട പിടിച്ച പോലെ ആവുകയും ചെയ്തു. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് എന്താ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ ഞാൻ മിക്സിയുടെ ജാറിൽ അവലൊക്കെ ഇട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു മൂന്ന് ഏലക്കായ കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് വീഡിയോയിൽ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്തിട്ട് എല്ലാം പൊടിച്ചെടുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഒരു ഡ്രൈ ആയ രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ എന്നിട്ട് ഒരു ശർക്കരയും കൂടി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പാനിയാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടത് കുറവ് തന്നെയായിരുന്നു കേട്ടോ. സംഭവം ഇങ്ങനെയൊക്കെ ആയെങ്കിലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല അടിപൊളി ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ do like, share, subscribe.